പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദഹന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ പറ്റിയിട്ടാണ്. ദഹന വ്യവസ്ഥയിലെ വായ്, കരൾ, അതേപോലെ അന്നനാളം, ആമാശയം, പാൻക്രിയാസ്, ചെറുകുടൽ, വൻകുടൽ എന്നിവയാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അപ്പോൾ ഇതിന്റെ ഓരോന്നിന്റെയും ധർമ്മങ്ങള്, ഈ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ നമുക്ക് നോക്കാം. വായിൽ വെച്ചിട്ടാണ് നമുക്കറിയാം ദഹനം ആരംഭിക്കുന്നത്. ഉമിനീർ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിലെ സലൈവറി അമിലേസ് എന്ത് ചെയ്യുന്നു? അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. അപ്പൊ സലൈവറി അമിലേസിന്റെ സഹായത്തോടെയാണ് അന്നജത്തിന്റെ ദഹനം ആരംഭിക്കുന്നത്. അടുത്തത് അന്നനാളമാണ്. പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്ന തരംഗരൂപത്തിലുള്ള ചലനമാണ് വായിൽ നിന്നും ആമാശയത്തിലേക്ക് ആഹാരം എത്തിക്കുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന ചലനം പെരിസ്റ്റാൾസിസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് ആമാശയാണ്, കരളാണ്. കരള് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിച്ച് പിത്താശയത്തിൽ സംഭരിക്കുന്നു. പിത്തരസത്തിൽ എന്തില്ല? എൻസൈമുകളില്ല. ഇത് പക്വാശയത്തിലെത്തി കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും pH ക്രമീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ കൊഴുപ്പിനെ ചെറുകണികകളാക്കുന്നത് ഏത് രസമാണെന്ന് ചോദിച്ചാൽ പിത്തരസമാണ്, ബൈൽ ആസിഡ്സ്. pH ക്രമീകരിക്കാനും സഹായിക്കുന്നുണ്ട്. ആമാശയാണ് അടുത്ത ഭാഗം. ആമാശയ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയ രസത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. ഇത് ആഹാരത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും pH ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇതിലെ എൻസൈമുകളായിട്ടുള്ള പെപ്സിൻ പ്രോട്ടീനെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ലിപ്പേസുകൾ കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നു. ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഇത് pH ക്രമീകരിക്കുകയും ആഹാരത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. പെപ്സിൻ പ്രോട്ടീനെ ദഹിപ്പിക്കുന്നു. ലിപ്പേസ് കൊഴുപ്പിന്റെ ദഹനത്തിന് സഹായിക്കുന്നു. ശ്ലേഷ്മം ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. അടുത്തൊരു ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. പാൻക്രിയാറ്റിക് ജ്യൂസ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പക്വാശയത്തിലെത്തി ദഹനത്തെ സഹായിക്കുന്നു. ഇതിലെ പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ട്രിപ്സിൻ പ്രോട്ടീനുകളെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ലിപ്പേസുകൾ കൊഴുപ്പിനെ പൂർണ്ണമായും ദഹിപ്പിച്ച് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നു. നമ്മൾ നേരത്തെ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം പഠിച്ചു. അപ്പൊ പിത്തരസത്തിലെ എൻസൈം ഇല്ല, പക്ഷെ പാൻക്രിയാറ്റിക് ജ്യൂസിൽ എന്തുണ്ട്? ആഗ്നേയരസത്തിലെ എൻസൈമുകളുണ്ട്. അതില് പാൻക്രിയാറ്റിക് അമിലേസ് ആണ് അന്നജത്തെ ഭാഗികമായി ദഹിപ്പിക്കുന്നത്. ട്രിപ്സിൻ പ്രോട്ടീനുകളെ ദഹിപ്പിക്കുന്നു. ഇവിടെ ആമാശയത്തിൽ പെപ്സിൻ ആണ് പ്രോട്ടീനെ ഭാഗികമായി ദഹിപ്പിക്കുന്നത്. അതേപോലെ ലിപ്പേസുകൾ കൊഴുപ്പിനെ എന്ത് ചെയ്യുന്നു? പാൻക്രിയാറ്റിക് ജ്യൂസിലെ ലിപ്പേസുകൾ കൊഴുപ്പിനെ പൂർണ്ണമായും ദഹിപ്പിച്ച് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നു. അടുത്തൊരു ഭാഗമാണ് ചെറുകുടൽ. ചെറുകുടൽ കരൾ, പാൻക്രിയാസ് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ചെറുകുടലിലെത്തി ദഹനത്തെ സഹായിക്കുന്നുണ്ട്. ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്റസ്റ്റൈനൽ ജ്യൂസിലെ വിവിധ കാർബോഹൈഡ്രേറ്റുകൾ സങ്കീർണ കാർബോഹൈഡ്രേറ്റുകളെ ലഘുഘടകങ്ങളാക്കുകയും ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവയാക്കുന്നു. അപ്പോ ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്റസ്റ്റൈനൽ ജ്യൂസുകളുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുന്നു? സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളെ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നു. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവയാക്കുന്നു. പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു. പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു. ലഘു പോഷക ഘടകങ്ങൾ, ജലം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം മുഖ്യമായും ചെറുകുടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
അടുത്തതാണ് വൻകുടൽ. ദഹനവിധേയമായ ആകാത്ത ആഹാര പദാർത്ഥങ്ങൾ ഇവിടെ എത്തുന്നു. അവശേഷിക്കുന്ന ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ഇവിടെയുള്ള ബാക്ടീരിയകൾ വിറ്റാമിൻ കെ, ബി കോംപ്ലക്സ് ഉൽപ്പാദിപ്പിക്കുന്നു. വിറ്റാമിൻ കെയും ബി കോംപ്ലക്സും ഉൽപ്പാദിപ്പിക്കുന്നു. ദഹനാവശിഷ്ടത്തെ മലാശയത്തിലെത്തിച്ച് മലദ്വാരത്തിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത്രയും ഭാഗങ്ങളാണ് പ്രധാനമായും ദഹന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത്.